പതിവിൽ നിന്ന് വ്യത്യസ്തമായി കാർഷിക വൃത്തിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. പലരും പരമ്പരാഗത രീതിയാണ് ഇന്നും പിന്തുടരുന്നത്. പരമ്പരാഗതവും നൂതന സംവിധാനങ്ങളും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള ഒരു കൃഷി രീതിയാണ് നമ്മൾ പരീക്ഷിക്കുന്നത്. ഇത് വ്യാവസായിക അടിസ്ഥാനത്തിലൊന്നുമല്ല. നമുക്ക് വ്യായാമവും അതോടൊപ്പം തന്നെ വിഷരഹിതമായ പച്ചക്കറികളും പഴങ്ങളൊക്കെ കഴിക്കാം എന്ന ഉദ്ദേശത്തോടെയാണ് ഇങ്ങനൊരു കൃഷി രീതി ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ. vazhakrishi, അതിൻ്റെ വിത്ത് തിരഞ്ഞെടുക്കുന്നത് മുതൽ അത് ഏതൊക്കെ രീതിയിലാണ് ഇത് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് വിശദമായൊരു വീഡിയോ ആണ്. ഇതെൻ്റെ നെഫ്യൂ, അനിയൻ്റെ മോന് ലജിൻ. ഇവന് ഒരു കുട്ടി കർഷകനാണ്. സ്കൂളിൽ നിന്നൊക്കെ അവാർഡുകളൊക്കെ സമ്മാനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. അവൻ എന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹൃദ്യമായ കന്ന്. ഇതേപോലത്തെ നല്ല കന്നുകൾ, ഒരേ സൈസിലുള്ള കന്നുകളാണെങ്കിൽ നമുക്ക് ഒരേ സമയത്ത് കൊല വരുന്ന രീതിയിലായിരിക്കും. കാരണം നമ്മളൊരു വ്യാവസായിക അടിസ്ഥാനത്തിലല്ലാത്തത് കൊണ്ട് തന്നെ പല രീതിയിലുള്ള കന്നുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കന്ന് ആദ്യം നമുക്ക് ഇതേപോലെ ഒന്ന് ശരിക്കൊന്ന് വൃത്തിയാക്കി കൊടുക്കണം. നല്ല പോലെ വൃത്തിയാക്കുക. ഈ ഇതിൽ കത്തി തട്ടി എന്നുള്ളത് കൊണ്ട് പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല. കേടുപാടുകൾ വന്ന് ഇതേപോലെ എക്സ്ട്രാ വിത്തൊക്കെ വരുന്ന ഇതാണെങ്കിൽ നമ്മൾ വെട്ടി വൃത്തിയാക്കി കൊടുക്കുക. നല്ല പോലെ വൃത്തിയാക്കുക. ഇതേപോലെ നല്ല പോലെ വൃത്തിയാക്കി എടുക്കുക. ഇങ്ങനെ ഈ ഈ മുറിച്ചൊന്നും ഇതിനെ ഇവിടെ വെച്ച് നമുക്ക് മുറിച്ചു കൊടുക്കാം. ഇത്ര ആവശ്യമുള്ളൂ. ഈ പഴയതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ലപോലെ കന്ന് വൃത്തിയാക്കി എടുക്കുക. ആ എത്ര എണ്ണം ഉണ്ടോക്കാം. ങ്ങളൊക്കെ വൃത്തിയാക്കി. അതിനുശേഷം കീടങ്ങളിൽ നിന്നൊക്കെ മുക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മിശ്രിതത്തിൽ ഇതിനെ മുക്കിയെടുക്കേണ്ടതുണ്ട്. ആ മിശ്രിതത്തിന് വേണ്ട ചേരുവകൾ, ഇൻഗ്രീഡിയൻസ്, ചാണകം, അതേപോലെ ചാണകം, നമ്മുടെ അടുക്കളയിൽ നിന്നുള്ള വെണ്ണീര്, ചാരം, അതേപോലെ തന്നെ ഇതൊക്കെ ആദ്യകാലങ്ങളിൽ ഉപയോഗിക്കുന്ന പുതിയൊരു പ്രൊഡക്റ്റാണ്. അതായത് ടാറ്റയുടെ അസറ്റാഫ് എന്ന് പറയുന്ന ഇൻസെക്ടിസൈഡ്. ഇതും ഇതിനോട് കൂടി ഇതാക്കിയാൽ മറ്റുള്ള കീടങ്ങളിൽ നിന്നൊക്കെ തന്നെ ഇതിനെ സംരക്ഷിക്കപ്പെടുകയും അങ്ങനെ vazha നല്ല രീതിയിൽ വളരാനും നല്ല വിത്ത് ഗുണം ചെയ്യാനൊക്കെ നമുക്ക് അത് സഹായിക്കും. ചേർക്കുന്ന ഇനി ഇത് നമുക്കിത് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത് ഈ രീതിയിലൊക്കെ ഇത് ചെയ്താൽ നമുക്ക് നല്ല വിള ലഭിക്കുകയും ചെയ്യും. വേണ്ട സമയങ്ങളിലൊക്കെ വേണ്ട രീതിയിലുള്ള വളപ്രയോഗമൊക്കെ നടത്തണം. അതൊക്കെ നമുക്ക് പിന്നീട് വിശദമായി അടുത്ത വീഡിയോയിൽ പറയാം. ഓക്കെ, ഇതിപ്പോൾ എങ്ങനെയാണ് മിക്സ് ചെയ്യുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന നേരത്തെ പരിചയപ്പെടുത്തി ലജിൻ, ഇതെൻ്റെ അയൽവാസി ഫാദി സൽമാൻ, ഇവ രണ്ടുപേരുമാണ് എന്നെ ഇതിനെ ഹെൽപ്പ് ചെയ്യുന്നത്. ഭാവിയിൽ നല്ലൊരു കർഷകരാകട്ടെ എന്ന് ആശംസിച്ചു. നമ്മളിതിൽ ഇതിനകത്തേക്ക് ഇടുന്നു ക്ഷാരം. നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. വെണ്ണീര്,
വെച്ചോ, വെച്ചോ, വെച്ചോ. ആ, വെച്ചോ, വെച്ചോ, വെച്ചോ. ആ, മതി, മതി, മതി. ഇനി വേണമെങ്കിൽ വെച്ചോ.
അസറ്റാഫ് ഇൻസെക്ടിസൈഡ്, ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഇരുപത്തഞ്ച് ഗ്രാം എന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഇതൊരു കാർബൺ ഫോസ്ഫറസ് രാസ മിശ്രിതമാണ്. കീടങ്ങളിൽ നിന്ന് ഈ വാഴക്ക് മാത്രമല്ല മറ്റുള്ള ഇതിനൊക്കെ നമുക്കിതിന് മുകളിൽ തളിക്കാനൊക്കെ ഇത് ഉപയോഗിക്കാം. കീടങ്ങളിൽ നിന്നൊക്കെ പൂർണ്ണ സംരക്ഷണം തരും എന്നാണ് ഈ ഇതിൽ പറയുന്നത്. നോക്കാം നമുക്ക്. ഇതേപോലെ ഇട്ട് കൊടുക്കുക. നമ്മൾ ഇതുകൊണ്ടൊന്നും ഇളക്കിയാൽ ഇത് വേണ്ട പോലെ ഇളകൂല. നമുക്ക് കൈയിട്ട് തന്നെ ഇളക്കാം. കാര്യം പണ്ട് ചാണകം തേച്ച തടയിൽ തറയിൽ കിടന്നുറങ്ങിയവരാണ് നമ്മൾ. ഇന്നാണ് ഇപ്പോൾ ഈ ആധുനിക സംവിധാനത്തിലേക്കൊക്കെ എത്തിയത്. അപ്പോൾ നല്ല പോലെ കൈ ഉപയോഗിച്ച് മിക്സ് ചെയ്യണം. നല്ല പോലെ ഈ മിശ്രിതം മിക്സ് ചെയ്യണം. ക്ഷാരവും നമ്മുടെ അസറ്റാഫും ചാണകവും ചാണകവും ഒക്കെ കൂടി നല്ല പോലെ മിക്സ് ചെയ്യാം. ആ പാതി ലേശം വെള്ളം ഒഴിച്ചോളൂ. പാതി ഒഴിക്കൂ. ആ അടുത്ത് ആ മതി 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 മതി. മിശ്രിതം റെഡിയാണ്. ഇനി നമ്മളിതിൽ മുക്കിയിട്ട് ഒരു നാല് ദിവസം തണലത്ത് വെച്ച് ഉണക്കാണ് വേണ്ടത്. വെയിലത്ത് വെച്ച് ഉണക്കാം. ഒന്നൊന്നിൻ്റെ മേലിൽ വെക്കാതെ ഓരോന്നോരോന്നായി വെക്കുക. കാരണം എക്സ്ട്രാ അതിന് വേരുകൾ പുറപ്പെടും. ആ വേര് കൊണ്ട് നമുക്കൊരു പ്രയോജനവുമില്ല. അപ്പോൾ ഒന്നൊന്നിൽ തട്ടാത്ത രൂപത്തിൽ തണലിൽ വെച്ച് ഉണക്കാം. പിന്നെ കുഴി ഒക്കെ റെഡിയാക്കിയതിന് ശേഷമല്ലേ നമുക്ക് നടാൻ പറ്റൂ. അതുവരെക്കുള്ള സമയമുണ്ട്. നാല് ദിവസമോ ഒരാഴ്ചയൊക്കെ ശരിക്കും ഉണങ്ങിയതിന് ശേഷമാണ് നമ്മൾ ഈ വിത്ത് നടേണ്ടത്.
ഇങ്ങനെ നമ്മുടെ അയൽവാസിയായ ഒരു കുട്ടി കൂടെ വന്നിട്ടുണ്ട്. ഇവർക്കൊക്കെ ഈ ഈ കർഷകരിൽ ഭയങ്കര താല്പര്യമുണ്ട്. ഇവരൊക്കെ ഭാവിയിലെ കുട്ടി കർഷ ഭാവിയിലെ കർഷകരും ഇപ്പോഴത്തെ കുട്ടി കർഷകരുമാണ്. അപ്പൊ അൻസിൽ അൻസിൽ
കജമലാക്കണ്ട മതി.
അപ്പോൾ ഇതൊക്കെ നമ്മൾ ആ ലാനിയിൽ മുക്കി കഴിഞ്ഞു. ഒരു നാല് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച വരെ ഇതൊന്ന് ഉണങ്ങുന്നതിന് വേണ്ടി അത് വെയിറ്റ് ചെയ്യാം. കാർഷിക വൃത്തിക്ക് കേരളത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ സ്വയം ആവശ്യത്തിന് നമ്മൾ തയ്യാറായാൽ നമുക്ക് വിഷരഹിതമായ പച്ചക്കറിയും പഴങ്ങളൊക്കെ തിന്നുകയും ചെയ്യാം. അതുപോലെ തന്നെ വ്യായാമം, രാവിലെയും ഈവനിങ് വാക്കെന്നും മോർണിംഗ് വാക്കെന്നൊക്കെ പറഞ്ഞ് നമ്മൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിന് പകരം ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ നമ്മുടെ വീടുകളിൽ വീടുകളിൽ സ്ഥലമില്ലാത്തവർക്ക് ടെറസുകളിൽ, ഞാനിപ്പോൾ ഒരു പത്ത് സെൻറ്റ് പാടം ഇതിനായിട്ട് വാങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആ രീതിയിലൊക്കെ നമുക്കിത് പരീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ഈ ഇത്തരം പരീക്ഷണങ്ങൾ വിജയിക്കട്ടെ. Thank you for watching. ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇത്തരം അറിവുകൾക്ക് വേണ്ടി ദയവായി വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മേലിൽ നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ അഷ്റഫ് വണ്ടൂർ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി thanks to all.